പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളവിടെയൊക്കെ ഉള്ള ഒരു എരുന്ത് കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എരുന്തൊക്കെ ക്ലീൻ ചെയ്തെടുത്തതാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. മൺചട്ടിയിലാണ് കറി വെക്കാൻ വേണ്ടി പോകുന്നത്. രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടി, അര സ്പൂൺ അളവിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു തക്കാളി, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു എരുന്ത് എന്ന് പറയുന്നത് കാണുമ്പോൾ ചെറിയ ഇറച്ചിയാണെങ്കിലും അത്യാവശ്യം നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. എരുന്തൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങേൻ്റെ പകുതി, അതായത് അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച് വന്ന കറിയിലേക്ക് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ചെറിയുള്ളി മൂപ്പിച്ചതും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ എരുന്ത് കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എരുന്ത് കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റ്. അത് മാത്രം കൂട്ടി ചോറ് തിന്നാൻ വേണ്ടി പറ്റും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.